ഇന്നത്തെ മഴയിൽ ഉണർവോടെ സുന്ദരിയായി നിൽക്കുന്നു നമ്മുടെ മുയൽ ചെവിയൻ. ആവശ്യത്തിന് എവിടെ നോക്കിയാലും ഇവയെ ഇപ്പോൾ കാണാനില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ധാരാളമായും കാണുന്നുണ്ട് താനും. വളരെ വിശേഷപ്പെട്ട ഒരുതരം മരുന്നാണിത് എന്ന് പഴമക്കാർ പറയുന്നു. നമ്മുടെ കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞിയിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണിത്. ഇവയൊക്കെ നമ്മുടെ ആവശ്യത്തിന് വീട്ടുവളപ്പിൽ നട്ടു വളർത്തുകയാണെങ്കിൽ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇത് എല്ലാ സ്ഥലങ്ങളിലും എപ്പോഴും കാണുന്നതല്ല. വീടുകളിൽ വളർത്തുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും ഇത് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് താനും.